ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷകളൊക്കെ സമർപ്പിക്കുന്നത് നമ്മൾ തൊഴിലുറപ്പിൻ്റെ ജോബ് കാർഡിനായാലും ഡിമാൻഡേഷൻ്റെ ഫോമായാലും ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നത് ksmartiലൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തിഗത ലോഗിൻ ഉണ്ടാക്കണമെന്നൊക്കെ എല്ലാ പഞ്ചായത്തു നിന്നും പറഞ്ഞിട്ടുണ്ടാവും. അതായത് മാറ്റുമാരൊക്കെ തന്നെ അവരുടേതായ വ്യക്തിഗത ലോഗിൻ ഉണ്ടാക്കണം. നിലവിൽ നമ്മൾ ഇതേമാതിരി ലോഗിനൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷേ നമ്മൾ ഫോണിലൂടെയാണ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട്, പക്ഷേ രണ്ടു വട്ടം ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. നമ്മൾ എന്താ പറയുക, ഇതിൽ രണ്ടു മൂന്ന് വട്ടം OTP ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് OTPക്കൊക്കെ അടിക്കുമ്പോൾ ഇത് നമ്മളെ ഒരു ലോഗിനിലേക്ക് ലോഗിനായി നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ എന്താ പറയുക, അതിൽ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. അപ്പോൾ കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ മാത്രമേ റെഡി ആവുന്നുള്ളൂ. ഇനി ഇതിൻ്റെ സൈറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ കാരണമായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ഡെസ്ക്ടോപ്പ് മോഡൊക്കെ ഓണാക്കിയിട്ടിട്ട് ചെയ്തിട്ട് ഫോണിൽ നിന്ന് റെഡി ആവുന്നില്ല. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും രജിസ്ട്രേഷൻ എന്തായാലും കമ്പ്യൂട്ടറിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഫയലൊക്കെ ചെയ്യുന്നത് നിങ്ങൾ ഫോണിലൊന്ന് ചെയ്ത് നോക്കുക. ചിലപ്പോൾ എന്താ പറയുക, ലോഗിനൊക്കെ ക്രിയേറ്റ് ആയാൽ നിങ്ങളെ ഫോണിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് നിങ്ങളോട് ഗൂഗിളിൽ ksmart എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഗൂഗിൾ എടുത്തിട്ട് ksmart എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഫസ്റ്റ് വരുന്ന ksmart എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഗൂഗിളിൽ ksmart എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന K സ്മാർട്ടിൻ്റെ ഒരു ഇത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് K സ്മാർട്ടിൻ്റെ ഒരു ഇതാണ് വരിക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇങ്ങനൊരു ഇതാണ് ഓപ്പണായി വരിക. അതിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് കാണുന്ന രജിസ്റ്റർ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഫോണിൽ ശരിയാകാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഞാൻ ടൈപ്പ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ക്യാമറ ഇതിൽ ക്വാളിറ്റി ക്ലിയർ അല്ലാത്തത്. അപ്പോൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ രജിസ്റ്റർ എന്ന് പറയുന്നത് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുക. അതിൽ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറാണ് അടിക്കാൻ പറയുന്നത്. ആധാർ കാർഡ് നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. ആധാർ ആയതുകൊണ്ടാണ് ഞാൻ നമ്പർ എനേബിൾ ചെയ്ത് എന്താ പറയുക കാണാത്ത രീതിയിലാക്കുന്നത്. അപ്പോൾ ഒരു OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരു പെട്ടെന്ന് തന്നെ OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. അപ്പോൾ ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഈ മൊബൈൽ എന്താ പറയുക അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. ആരുതാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. മൂന്നാല് വട്ടം OTP വരുന്നത് കൊണ്ട് തന്നെ അത് അടിച്ചു കൊടുക്കാൻ വിളിച്ചു ചോദിക്കാൻ കാണാൻ ബുദ്ധിമുട്ടാകും. ഇത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്താൽ തൊട്ടടിയിൽ നിങ്ങളുടെ പേര്, ആധാർ ലിങ്ക് ചെയ്ത ആളുടെ പേര് വരും. ആ പേര് ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് കൊടുക്കുക. ഏറ്റവും അടിയിൽ കാണുന്ന പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ, ലോഗിൻ ചെയ്യാനുള്ള മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ ഏത് മൊബൈലാണ് നിങ്ങൾക്ക് ലോഗിൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ മൊബൈൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു OTP വരും. ആ OTPയും കൂടി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP, അതായത് നിങ്ങൾ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം ഗെറ്റ് OTP എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗെറ്റ് OTP click ചെയ്താൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി എന്നുള്ള ഒരു മെസ്സേജ് വരും. അതായത് OTP enter കൊടുത്ത് കൊടുത്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്താൽ ലോഗിൻ സേവ്ഡ് എന്ന് കണ്ട ഒരു ഇതിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജ് ചെയ്തു നോക്കി വെക്കുക. അതിനുശേഷം ഇതാ ന്യൂ രജിസ്ട്രേഷൻ എന്ന് കാണിക്കുന്നില്ല. രണ്ടാമത്തെ my applications എന്ന് പറയുന്നുണ്ട്, ന്യൂ രജിസ്ട്രേഷൻ ഉണ്ട്. അവിടെ ന്യൂ രജിസ്ട്രേഷൻ അടിക്കുക. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് സെർച്ച് എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ NREGS എന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ NREGS related works എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഇതിലേക്ക് വരും. അതിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആണുള്ളത്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. സബ്മിറ്റിംഗ് ടു ഏതാണോ എന്താ പറയുക, ഗ്രാമപഞ്ചായത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അവിടെ ലിസ്റ്റ് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ താഴെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ ആരുടെയെങ്കിലും ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ടു അതേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലാത്ത വേറെ വ്യക്തിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആപ്ലിക്കൻ ടു അതേഴ്സ് എന്ന് പറയുന്നത് ടിക്ക് ചെയ്തതിന് ശേഷം ഈ ഡീറ്റെയിൽസൊക്കെ അവരുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. നിങ്ങൾ ആരാണ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അതിൽ ഒന്നും കൂടി നിങ്ങളുടെ ലോക്കൽ ബോഡി എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ തിരുവനന്തപുരം, അതായത് നിങ്ങളുടെ കേരള തിരുവനന്തപുരം എന്നുള്ള തിരുവനന്തപുരം മാറ്റി കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് ഞാൻ പഞ്ചായത്തിൻ്റെ പേര് നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ മുകളിൽ തിരുവനന്തപുരം ആയതുകൊണ്ടാണ് അങ്ങനെ കാണാതിരുന്നത്. അപ്പോൾ പിന്നെ തിരുവനന്തപുരം മാറ്റി കോഴിക്കോടാക്കി കൊടുത്തു. അതിനുശേഷം അത് തൊട്ട് മുകളിൽ അതാക്കുന്ന സ്റ്റേറ്റ് കേരള, അതിൻ്റെ അപ്പുറത്ത് ഡിസ്ട്രിക്റ്റ് കോഴിക്കോട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. നിങ്ങളുടെ ഏതാണോ ഡിസ്ട്രിക്റ്റ് എന്നുള്ളത് അത് മുകളിൽ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് നേരെ തിരുവനന്തപുരം എന്ന് ടൈപ്പ് ചെയ്ത് അവിടെ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതിൻ്റെ നേരെ മുകളിൽ തിരുവനന്തപുരം എന്ന് പറയുന്നത് മാറ്റി കൊടുത്ത് ഓൾറെഡി തിരുവനന്തപുരം ആയിരിക്കും വന്ന് കിടക്കുക. അത് മാറ്റി കൊടുത്ത് അതിനുശേഷം നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. അത് ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിന്നുള്ളത് സെലക്ട് ചെയ്ത് പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി നിങ്ങൾ എന്താ അതേഴ്സ് കൊടുക്കാത്തത് കൊണ്ട് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ നിങ്ങളുടെ വാർഡ് സെലക്ട് ചെയ്യുക.
നിങ്ങളുടെ വാർഡും ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്ന മാത്രം ഇമ്പോർട്ടൻ്റ് ഉള്ള മാത്രം കൊടുക്കുക. നിങ്ങളുടെ പിൻകോഡും ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു കൊടുക്കുക, പോസ്റ്റ് ഓഫീസ് അടിച്ചു കൊടുക്കുക. മെയിൻ അതിനുശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മെയിലോ ഫീമെയിലോ എന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ SC ആണോ ജനറൽ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ എന്താണോ നിങ്ങൾ ഏത് വാർഡാണെന്നുള്ള വാർഡ് സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡിസ്ക്രിപ്ഷൻ എന്നുള്ളിടത്ത് എന്താണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഡിസ്ക്രിപ്ഷനിൽ എഴുതുക. ജോബ് കാർഡാണെങ്കിൽ ജോബ് കാർഡ് എന്ന് എഴുതിയാൽ മതി. ഡിമാൻഡേഷൻ്റെ ഫോമാണെങ്കിൽ ഡിമാൻഡേഷൻ ഫോം എന്ന് എഴുതിയാൽ മതി. ആയതിനുശേഷം നെക്സ്റ്റ് പ്രൊസീഡ് അടിക്കുക. നിങ്ങൾ അതിൻ്റെ തൊട്ട് താഴെ ഡോക്യുമെൻ്റ് എന്ന് കാണിക്കുന്നത് നിങ്ങളുടെ അപേക്ഷയല്ല. ഇപ്പോൾ ജോബ് കാർഡാണെങ്കിൽ ജോബ് കാർഡിൻ്റെ എല്ലാ പേപ്പറുകളും, അപേക്ഷാ ഫോമും, നിങ്ങൾ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, ഇതെല്ലാം ഒപ്പരം എന്താ പറയുക സ്കാൻ ചെയ്ത് സേവ് ചെയ്ത് നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോയിടുക. ആയതിനുശേഷം അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഇന്നത്തെ എന്നാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അന്നത്തെ ഡേറ്റ് ഇടുക. എന്നിട്ട് ഈ ഡിമാൻഡേഷൻ ഫോമാണ്, ഡിമാൻഡേഷൻ ഫോം സ്കാൻ ചെയ്തിട്ട് അതിൽ ഡെസ്ക് ടോപ്പ് സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലാണെങ്കിൽ ഫോണിൽ ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ഫോണിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും, പെട്ടെന്ന് തന്നെ കഴിയും. അതിന് ഏത് ഫോൾഡറിലാണ് വെച്ചതെന്ന് വെച്ചാൽ ആ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ആ ഡാറ്റ സെലക്ട് ചെയ്ത് കൊടുക്കുക. എവിടെയാണ് സേവ് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ നോക്കിയിട്ട് ഫയൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതവിടെ വരും. PDF ആയിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ് അതിൽ കാണിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്താൽ സേവ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കും താഴെ. ആ ഡീറ്റെയിൽസൊക്കെ കാണിച്ച് അതിൻ്റെ താഴെ general information, other details, അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ഓൾറെഡി ഡിക്ലറേഷൻ എന്ന് പറയുന്നിടത്ത് ക്ലിക്ക് ചെയ്യാം. ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്താൽ അവിടെ ഒരു ടിക്ക് ചെയ്യാണ്ടാവും. ഡിക്ലറേഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത ഡാറ്റാസൊക്കെ ശരിയാണെന്നുള്ളതിൽ അഗ്രി അടിച്ചിട്ട് സേവ് കൊടുക്കുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം OTP verification എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ OTP successfully എന്ന് കാണിക്കും. അതിനുശേഷം നെക്സ്റ്റ് അടിച്ചാൽ OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. OTP send ചെയ്താൽ OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സേവ് സബ്മിറ്റ് അടിക്കുക. OTP correct തന്നെ അടിച്ചു കൊടുക്കുക. OTP send അതിന് വെരിഫൈ അതിൽ എന്തെങ്കിലും കാര്യം ഓപ്പൺ ആക്കിയിട്ട് ഒന്നുകൂടി ഡിക്ലറേഷൻ സേവ് ചെയ്യാത്തത് കൊണ്ടാണ്. ഡിക്ലറേഷനിൽ കയറിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സേവ് ചെയ്ത് പോവുക. നമ്മൾ ചെയ്യുന്ന ഡാറ്റാസൊക്കെ സേവ് ചെയ്ത് പോവുക. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇനി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അക്നോളജ്മെൻറ്റ് വരും. ഇത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക ചെയ്താൽ മാത്രം മതി. ഇതോടെ ആ ഡാറ്റ നേരെ പഞ്ചായത്ത് ലോഗിലേക്ക് പോകും. അപ്പോൾ അവരാണ് ആ ഡാറ്റാസൊക്കെ നോക്കിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ILGMSനെ പറ്റി പറയാനുള്ളത്. നമ്മൾ മൊബൈലാണെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യാമായിരുന്നു. ഇത് കമ്പ്യൂട്ടറിൽ ഞാൻ തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാൻ തന്നെ ടൈപ്പ് ചെയ്തൊക്കെ ചെയ്തതാണ്. അതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, അതിലൊക്കെ മെസ്സേജ് അയച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മാത്രമല്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.